ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് പൊന്നാനിയിലെ കുറച്ച് വിശേഷങ്ങളാണ്. പല പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. എൻ്റെ പപ്പയും ഉമ്മയും പോയതും പിന്നെ ഇതിലൊരു അടിപൊളി റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾ കമൻസൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതാ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു ഫുൾ ഡേ വ്ളോഗായിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇടയിൽ വെച്ചിട്ട് സ്റ്റോപ്പായി പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊരി കുഴച്ചതാണ് കേട്ടോ. ഏറ്റവും സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കും ഇഷ്ടമാണ് ഈ സംഭവം, പക്ഷെ ചിലർക്ക് അറിയില്ല കേട്ടോ. പൊരി കിട്ടിയാൽ വെറുതെ ഇങ്ങനെ കഴിക്കുക ചെയ്യുക. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊരി, പഞ്ചസാര, ചെറുപഴം, പിന്നെ തേങ്ങ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. കുറച്ച് ഉടനെ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ പൊരി കിട്ടിയാൽ എങ്ങനെ കഴിക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യ്. എൻ്റെ വീട്ടിൽ വന്നാലുള്ള മെയിൻ പരിപാടി ഇതാ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവലാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്താണ് എല്ലാവരുടെ വീടും. മൂത്തമ്മാൻ്റെ, അമ്മായിൻ്റെ, എളാമ്മാൻ്റെ എല്ലാവരുടെ വീടും അടുത്തടുത്താണ്. അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മൾ അമ്മായിൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ തറവാട്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കുറേ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കഴിക്കാനായിട്ട് വാന്നുള്ളത്. എല്ലാവരും കൂടി പുറത്തിരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. ദാ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇതിനെന്താ നിങ്ങൾ പറയുക, നമ്മൾ കൂവാന്നാ പറയുക. പിന്നെ മധുരക്കിഴങ്ങുണ്ട്, കരിമ്പുണ്ട്, അങ്ങനെ അതുപോലെയുള്ള ഐറ്റംസാണ് കേട്ടോ. ഈ മധുരക്കിഴങ്ങൊക്കെ എനിക്ക് വെറുതെ കഴിക്കുന്നതിനെക്കാട്ടിയും തേങ്ങാപ്പാലും പഴവും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ആ ഒരു കോമ്പിനേഷൻ. ഞാനും അമ്മായിയും കൂടി കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. Ponnani vaniyam കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ദീപാവലി സ്പെഷ്യലായിട്ട് പൊന്നാനിയിലുള്ള ഒരു ചന്തയാണിത്. ചന്തപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കംപ്ലീറ്റ്, അതായത് 1 കിലോമീറ്ററോളം, 1-2 കിലോമീറ്ററോളം ഫുള്ളായിട്ട് ഇങ്ങനെ വഴിയോരത്ത് വെച്ചിട്ട് കച്ചവടമൊക്കെ ചെയ്യും. പല നാടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഈ കാർഷിക ഉൽപ്പന്നങ്ങളും പിന്നെ ഇതുപോലെയുള്ള ചട്ടി സംഭവങ്ങളൊക്കെ. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ യൂട്യൂബിലും ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, നല്ല രസമാണ്. കുറേ ആൾക്കാരും ഒക്കെ ആയിട്ടുള്ള ഒരു ഉത്സവം പോലത്തെ സംഭവമാണ്.
ഇതാ അവിടുന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ നമ്മളിവിടെ തറവാട്ടിലെല്ലാവരും കൂടിയിട്ട് കഴിക്കണത്. ഈ വക സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും കൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം അല്ലേ. ഒറ്റയ്ക്ക് കഴിക്കുന്നതിനെക്കാട്ടി നമുക്ക് ഇൻട്രസ്റ്റ് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഇതാ കുറച്ച് പേര്, നമ്മൾ എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര് കൂടിയിട്ട് ഇങ്ങനെ പുറത്തിരുന്ന് കഴിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, അടുത്തത് കരിമ്പ് കഴിക്കലാണ്. അപ്പോൾ കരിമ്പ് സംഗതി രസമാണെങ്കിലും അത് കട്ട് ചെയ്യലും പിന്നെ അതിൻ്റെ തൊലി കളയലൊക്കെ കുറച്ച് പണിയുള്ള കാര്യമാണ് അല്ലേ. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നല്ല വൃത്തിയിലിങ്ങനെ വെച്ചാൽ നമുക്ക് കഴിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അത് അമ്മായി നല്ല വൃത്തിയിലൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേശൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആളതിങ്ങനെ നന്നായിട്ട് ചവച്ച് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ സ്നാക്ക് ലോഡ് പലഹാരങ്ങളാണ്. ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതാണ്. നെക്സ്റ്റ് ഡേ ഇതാ നമ്മൾ റെഡി ആയിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്. നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടൊന്ന് കൂടുന്നുണ്ട്. ഇത് അദ്രയും കാക്കാൻ്റെയും നദീർ താത്താൻ്റെയും വീടാണ് കേട്ടോ. എൻ്റെ പപ്പാൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. നമ്മൾ ഒരു ലേഡീസ് ഗെറ്റ് ടുഗദറാണ്. ഓൾമോസ്റ്റ് എല്ലാ മാസവും ഉണ്ടാവുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ടൊരു വൈകുന്നേരം കൂടിയതാണ്. വരുമ്പോൾ എല്ലാവരും ഇതാ ഇതുപോലെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ടേബിളിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം ഓരോരോ വീട്ടിലായിട്ടാണ് കേട്ടോ കൂടാറുള്ളത്. എല്ലാവരും കൂടിയിട്ട് രസമുള്ളൊരു ഈവനിങ് ആയിരുന്നു. അങ്ങനെ രാത്രി ഇതാ നിഷ്കാക്കയും കുട്ടികളും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് പപ്പയും ഉമ്മയും പോകുന്നത്. അവർ ദുബായിലേക്കാണ് പോകുന്നത്. അവിടെ എൻ്റെ ബ്രദറും വൈഫും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിനുള്ള പാക്കിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലഹാരങ്ങളും എല്ലാം അതും ഇതാ പാക്ക് ചെയ്തിട്ട് റെഡിയാക്കുകയാണ്. കോഴിയുടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ കുറച്ചധികം തന്നെ കൊണ്ടുവന്നുണ്ട്.
ഉമ്മാക്കും പപ്പാക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് എള്ളുണ്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി എള്ളുണ്ടയാണ് കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമാണ്. നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള എള്ളാണ്. ഇത് 1 കിലോ ആണ് വരുന്നത്. നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ തേങ്ങയാണ്, രണ്ടെണ്ണം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ശർക്കരയാണ്. ശർക്കര ഇതാ ഒന്ന് കുത്തി പൊട്ടിച്ചിട്ടൊന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂന്നും കൂടി മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. എള്ള്, തേങ്ങ, ശർക്കര ഇത് മൂന്നും കൂടിയിട്ട്. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് നമുക്കെല്ലാം കൂടി ഇടാൻ വയ്യ, അപ്പോൾ കുറച്ച് കുറച്ചാക്കിയിട്ടാണ് കേട്ടോ. കുറച്ച് ശർക്കര, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് എള്ള്, അങ്ങനെ ഓരോരോ ബാച്ച് ബാച്ചാക്കിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഭയങ്കരമായിട്ട് അങ്ങനെ പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, അത്ര മതി. അങ്ങനെ ഇതാ തേങ്ങ, എള്ള്, ശർക്കര ഇത് മൂന്നും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം 1 കപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചേർത്താൽ മതി. അരിപ്പൊടി ഇതാ ഈ ഒരു പൊടി കൂടുതലാവരുത്. എള്ളിൻ്റെ ആ ഒരു ഫ്ലേവറാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഒന്ന് ബോൾസാക്കാനും കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതാ മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മധുരമൊക്കെ നല്ല കറക്റ്റായി. ഇനി നമുക്കിത് ബോളാക്കി എടുക്കണം. നല്ല കൈ വെച്ചിട്ട് തന്നെ ഫുള്ളായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എള്ള് വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് അല്ലേ? അപ്പോൾ എള്ളുണ്ട പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എള്ളുണ്ടയാണ്. അരിയുണ്ട, അണ്ടിപ്പുട്ട് അങ്ങനെ കുറേ ടൈപ്പിലില്ലേ. എനിക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടം ഈ എള്ളുണ്ടയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ള് ബോൾസാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വെറും 4 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് ചേർത്ത ആ ഒരു അരിപ്പൊടി ചേർക്കാതെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. കുറച്ചൊന്ന് ബോൾ പോലെ ഒരു നല്ലൊരു ഷേപ്പിൽ നിൽക്കുന്നത് നമ്മൾ ആ ഒരു അരിപ്പൊടി ചേർത്തുകൊണ്ടാണ്. അങ്ങനെ ഇതാ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള എള്ളുണ്ടയൊക്കെ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ബോട്ടിലാക്കിയിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഫുള്ളാകെ പൊട്ടിപ്പോവും. പിന്നെ ഇതാ ബാക്കി കുറച്ച് ഐറ്റംസ് അതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചതൊക്കെയാണ് കേട്ടോ.
അപ്പോഴേക്കും ഇതാ കിയാൻ്റെ ഫുഡ് കൊടുക്കലും പിന്നെ അവരെ ഫ്രഷ് ആക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ക്ലിപ്പ് വെക്കണം എന്ന് പറഞ്ഞിട്ട് ആളിൻ്റെ അടുത്തേക്ക് കൊണ്ടു തന്നതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ക്ലിപ്പ് വെക്കാനും മുടിയൊക്കെ കെട്ടാനൊക്കെ. ക്ലിപ്പൊക്കെ വെച്ചതിന് ശേഷം ആ വീഡിയോ എടുക്കും അമ്മ എന്ന് പറഞ്ഞിട്ട് ആള് പോസ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ നമ്മളെ കുറേ കസിൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ഫുഡ് സ്റ്റെപ്സാണ് കൊണ്ടുപോകണത്. പപ്പ 5 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ദുബായിലേക്ക് പോണത്. ആദ്യം അവിടെ ഇരുന്ന് വർക്ക് ചെയ്തിരുന്നത്, അബുദാബിയിലിരുന്ന് വർക്ക് ചെയ്തിരുന്നത്. പിന്നെ ദുബായിൽ വെച്ചിട്ടൊരു പൊന്നാനി മീറ്റ് നടക്കുന്നുണ്ട്. പൊന്നാനി വെൽഫെയർ കമ്മിറ്റീൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പൊന്നാനിക്കാരെല്ലാവരും കൂടിയിട്ട് കൂടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പരിപാടിയാണ് ദുബായിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ അതും കൂടി കൂടാനാണ് പപ്പയും ഉമ്മയും പോണത്. അപ്പുറത്തതാ കേശ എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് പോകണം പപ്പാൻ്റെ ഉമ്മാൻ്റെയും കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കാറിൽ കയറാൻ പറയാണ്.
ഞങ്ങൾ ദുബായിലേക്ക് പോവാണ്. കഴിഞ്ഞ 50 വർഷമായിട്ട് ദുബായിൽ പ്രവർത്തിക്കുന്ന പൊന്നാനി വെൽഫെയർ കമ്മിറ്റിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ ദുബായിലേക്ക് പോവാണ്. ഓക്കെ, അവിടെ വെച്ച് കാണാം. See you.
അങ്ങനെ ഇതാ അവരൊക്കെ പോയി ഞങ്ങൾ എളാപ്പാൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ, കേശ, കിയാൻ. കേശൻ്റെ കരച്ചിലൊക്കെ മാറി ഇപ്പോൾ ആൾ ഓക്കെ ആയിട്ട് ഇതാ ടോയ്സൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. അവരെ കൂടെ പപ്പാൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ വാശി പിടിച്ച് കരഞ്ഞിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പപ്പയും ഉമ്മയൊക്കെ ഇതാ ദുബായിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. എള്ളുണ്ടൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.